മയ്യത്ത് നമസ്കരിക്കുക ഈ വിഷയത്തിൽ നമ്മൾ എത്രമേർ ജാഗ്രതയുള്ളവരാണ് ഒരു മരണവാർത്ത കേട്ടാൽ ആ മയ്യത്തിൻ്റെ ജനാസയുടെ സമയമേതാന്ന് അന്വേഷിക്കുന്ന എത്ര പേരുണ്ട് കടയിൽ നിന്നൊരു പത്ത് മിനിറ്റ് ലീവ് ലീവെടുത്താൽ ഒരു മയ്യത്ത് നമസ്കാരം കിട്ടും പക്ഷേ പോകാൻ മനസ്സനുവദിക്കുന്നില്ല സ്കൂളിൽ നിന്ന് വിദ്യാലയത്തിൽ നിന്ന് വേണ്ടി വന്നാൽ ഒരു പിരിടൊന്ന് മാറ്റി വെച്ചാൽ ഒരു ജനാസ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പറ്റും പക്ഷെ ഇറങ്ങൂല കല്യാണം ലീവ് എടുക്കും ും വേറെ ഏത് മാമൂലുകൾക്കും നമ്മുടെ കൂടെ ജീവിച്ച പ്രിയപ്പെട്ടവനായ ഒരു മനുഷ്യന്റെ വേണ്ടി മാന്യമായ ഒരു നമ്മൾ തയ്യാറാകാറുണ്ടോ ഇസ്ലാം പഠിപ്പിച്ച മര്യാദ ഒരിക്കൽ പറഞ്ഞു കാര്യങ്ങൾ പങ്കെടുത്താൽ

ഒരാൾക്ക് മയത്തിനെ അടക്കി കഴിയുന്നതുവരെ അതിന്റെ കാര്യത്തിൽ സാക്ഷികളാകാൻ കഴിഞ്ഞാൽ ഫലഹു അവന് രണ്ട് പ്രതിഫലമുണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കുള്ളത് പോലെ തന്നെ അന്ന് സഹാബത്ത് ചോദിക്കുകയാണ് എന്താണ് ഈ രണ്ട് എന്ന് പറഞ്ഞാൽ വലിയ ഭീമമായ പർവ്വതസമാനമായ പ്രതിഫലം കൂറ്റൻ മലകളുടെ പ്രതിഫലം അത്രയും ഉയരമുള്ള കനം കെട്ട പ്രതിഫലമാണ് വൈദ്യുത നമസ്കാരത്തിൽ പങ്കെടുക്കുന്നത് ഒരു വ്യക്തിയുടെ ജനാസക്കു വേണ്ടി നമസ്കരിക്കാൻ നാൽപ്പതാളുകൾ എങ്ങനെ ശിർക്ക് തൗഹീദിന്റെ മനസ്സോടെ നാൽപ്പത് പേര് മറ്റൊരു ഹരിസിൽ നൂറ് പേരൊന്നൊക്കെയുണ്ട് അങ്ങനെ ഒരു ജനാസക്ക് വേണ്ടി അള്ളാഹു എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന് അലൈഹി വസ്ലം ആ കുടുംബക്കാരും ബന്ധുക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാകും ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ചായ പിടിച്ചവരുണ്ടാകും ഒരുപാട് കാലം യാത്ര പോയവരുണ്ടാകും എന്നും കാണുമ്പോൾ ചിരിച്ച് സംസാരിച്ചവരൊക്കെ ഉണ്ടാകും പക്ഷെ ആ മനുഷ്യനൊന്ന് മരിച്ചപ്പോൾ ഒന്ന് പോയി നമസ്കരിച്ച ആ മനുഷ്യൻ്റെ പാപമോചനത്തിന് വേണ്ടി പറയാൻ കാണിക്കാത്തവർക്കുള്ളതാണ് ഈ ഹദീസ് എത്ര ഒമ്പിച്ച പ്രതിഫലമാണ് അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തത് അതുകൊണ്ട് മയ്യത്ത് കണ്ടുപോരുന്ന അവസ്ഥക്ക് പകരമായി കാഴ്ചക്കപ്പുറത്ത് കാണാൻ പറഞ്ഞത് രോഗം വരുമ്പോഴാണ് രോഗിനെ സന്ദർശിക്കണം മയ്യത്തിനെ സന്ദർശിക്കലല്ല പഠിപ്പിച്ചത് മയ്യത്തിനു വേണ്ടി നമസ്കാരത്തിലും തദുഫീനിലും പങ്കെടുക്കാനാണ് പറഞ്ഞു ഒരാൾ മയ്യത്തോ നമസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇനി പറയുന്ന നിബന്ധനകൾ അയാൾ പാലിക്കണം അ നെയ്യത്തു ഇസ്തിഖ്ബാലുൽ ഇഷ്ടുൽ കിബിലക്ക് നേരെ തിരിയണം ഔറ ഔറത്ത് മറക്കണം തൊഹാറ ശുദ്ധിയുള്ളവനാകണം നജാസ നജസ് ഇല്ലാത്തവനായി മാറണം ഇസ്ലാമോ നിസ്കരിക്കുന്നവനും മയ്യത്തോ മുസ്ലിം ആയിരിക്കണം ജനാസ ജനാസ അവിടെ ഉണ്ടായിരിക്കണം മുഖല്ലിഫൻ പ്രായപൂർത്തി എത്തിയ ആളായിരിക്കണം ഇവരൊക്കെ ആ നിബന്ധനകൾ പാലിക്കേണ്ടവരാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ അവന്റെ നിസ്കാരം സ്വീകരിക്കൂല കുറെ ആൾക്കാരുണ്ട് ഇമാമു അവർ കയറി നിൽക്കും മയ്യത്ത് നമസ്കാരത്തിന് അവർ കയറി ചാടി കയറി ഇമാമു നിക്കും നമസ്കാരത്തിന്റെ പ്രാർത്ഥന അറിയില്ല മിണ്ടാതെ നടക്കണോണ്ട് ആർക്കും അറിയില്ല ഒന്ന് നല്ലോണം ആലോചിച്ചോ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ അവന്റെ നിസ്കാരം സ്വീകാര്യമല്ല ഒന്ന് നിന്നുകൊണ്ട് നിസ്കരിക്കണം രണ്ട് നാല് ചൊല്ലണം മൂന്ന് ഫാത്തിഹ ഫാത്തിഹ തക്ബീറുകൾ നബി തങ്ങളുടെ പേരിൽ ചൊല്ലണം മയ്യിത്തി വേണ്ടി പ്രാർത്ഥിക്കണം ക്രമപ്രകാരം ചെയ്യണം സലാം സലാം സമയത്ത് ഈ കാര്യങ്ങൾ ആ നമസ്കാരത്തിന്റെ അടിയന്തിര ഘടകമാണ് ഇനി നമസ്കാരത്തിന്റെ പൂർണ്ണമായ സുന്നത്ത് കിട്ടണം ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ഓരോ തക്കി കൈകൾ ഉയർത്തുക സൂറത്ത് ഓതുന്നതിന്റെ മുമ്പ് ഈ പ്രാർത്ഥിക്കുക മുസ്ലിംങ്ങൾക്കും തനിക്കും അയ്യത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക അതുപോലെ തന്നെ പതുക്കെയായി ഖുർആൻ പാരായണം ചെയ്യുക നാലാമത്തെ തീറിന് ശേഷം അല്പം നിൽക്കുക മൗനം പാലിക്കുക വലത് കൈ ഇടത് കൈയിൻ്റെ മേലെ വെക്കുക അതുപോലെ തന്നെ സലാം വലതു ഭാഗത്തേക്കെങ്കിലും സലാം വീട്ടുക എന്നത് അതിന്റെ സുന്നത്തുകൾ ലഭിക്കാനുള്ള കാരണമാണ് ഇനി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക നമ്മൾ കൃത്യമായി ഇത്രയും ആത്മാർത്ഥമായി നിർവഹിക്കുന്ന ഈ നമസ്കാരത്തിന്റെ കാര്യം നമുക്ക് ശരിക്കറിയുമോ ഇത് വേറെ ഒരാളോട് ചോദിക്കാൻ പറ്റൂല നമ്മൾ നമ്മളോടാ ചോദിക്കേണ്ടത് ഓരോ മഹലിലും ഓരോ ദിവസവും എത്ര ജനാസ നമസ്കാരം വരുന്നു ആ നമസ്കാരത്തിൽ പങ്കെടുത്ത് പറയേണ്ടുന്ന പ്രാർത്ഥന പഠിച്ചിട്ടുണ്ടോ വേണ്ട സ്വന്തം പിതാവിൻ്റെ മാതാവിന്റെ ജനാസയുടെ മുമ്പിൽ നിന്ന് നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ പറയുന്ന പ്രാർത്ഥന ആ സമയത്ത് എണീറ്റിന്ന് പഠിച്ച നിങ്ങൾക്ക് പഠിയാൻ പോണില്ല നിങ്ങൾ ഏത് ആപ്പ് ഡൗൺലോഡ് ചെയ്താലും ആ സമയത്ത് എഴുന്നേറ്റ് വേഗത്തിൽ പഠിച്ചാൽ ബേജാറ് കൊണ്ട് പഠിക്കാൻ പറ്റിയ ഒന്നല്ലത് അതുകൊണ്ട് നേരത്തെ പഠിച്ചെടുക്കണം നമ്മൾ ഓരോ ക്ലാസ്സിനും ഇങ്ങനെ ആളുകളെ ക്ഷണിക്കുകയും മെനോസ് ചെയ്യുകയും കുത്തുബയിൽ പറയുകയൊക്കെ ചെയ്യുന്നത് ഓരോ ക്ലാസ്സുകളിൽ നിന്നും കിട്ടുന്ന പ്രാർത്ഥനകളും ഹരീസുകളുമൊക്കെ പഠിച്ച് അവനവന്റെ ദുനിയാവിനും ആഹ്ത്തിനും നേട്ടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് എല്ലാം കൂടി ഒരു കുത്തുബയിലൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ല അതുകൊണ്ട് അത് പഠിച്ചെടുക്കണം വളരെ പ്രധാനമായും ഫാത്തി സുഹൃത്ത് ഊതിയെടുക്കുക എല്ലാവർക്കും അറിയാൻ കഴിയുന്നത് രണ്ടാമത്തേത് നമ്മളൊക്കെ പള്ളിയിൽ ഒരു ജനാസ കൊണ്ടുപോയി വെച്ചാൽ ഉടൻ തന്നെ പള്ളിയിലെ ഹത്തീബ് തിരിഞ്ഞെന്ന് കൊണ്ട് പറയും നമ്മൾ ഇങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് ഒന്നാമത്തേതിൽ ഫാത്തിഹയാണ് രണ്ടാമത്തേക്ക് പേരിൽ സ്വലാത്താണ് എന്നിട്ട് ഇമാമ് ഒരു കാര്യം കൂടി ചേർത്ത് പറയും ഇബ്രാഹീമി സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്റെ കാരണം ഇസ്ലാമിൽ ആ സ്വലാത്തേ ഉള്ളൂ ഇസ്ലാമിൽ ആ സ്വലാത്താണ് മാതൃകയുള്ളത് പുതുതായി ഉണ്ടാക്കിയാഭത്തിനും കൊണ്ട് ഓരോരുത്തർ ഉണ്ടാക്കിയ സ്വലാത്ത് നിസ്കാരത്തിൽ ചെല്ലാൻ പറ്റൂല എന്താ പറ്റാത്തത് അത് ഇസ്ലാമിൽ ഇല്ലാത്തത് കൊണ്ട് സ്വലാത്ത് വാർഷികങ്ങൾ സ്വലാത്ത് പെട്ടികൾ സ്വലാത്ത് ആഘോഷങ്ങൾ സ്വലാത്ത് പാർസലുകൾ ഇതൊക്കെ ഇസ്ലാമിൽ ഇല്ലാത്തത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഇബ്രാഹിമാ സലാത്താണ് നമ്മൾ നിസ്കാരങ്ങളിലെല്ലാം ചൊല്ലേണ്ടത് അത് തന്നെയാണ് നമസ്കാരം കഴിഞ്ഞാലും ഇസ്ലാമിലുള്ളൂ മൂന്നാമത്തേത് മയ്യത്തിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് അള്ളാഹു عنه േ അള്ളാഹുബേ ഈ മയ്യത്തിന്റെ എല്ലാ സകല പാപങ്ങളും വൃത്തിയാക്കി ശുദ്ധീകരിച്ചു കൊടുക്കണേ ഇദ്ദേഹത്തിന് ഈ നാട്ടിൽ ജീവിച്ചതിനേക്കാൾ നല്ല അയൽവാസികളെ കൊടുക്കണേ നല്ല ഇണകളെ കൊടുക്കണേ നരകത്തിന്റെ രക്ഷപ്പെടുത്തണേ ഇതാണ് വാക്ക് അതങ്ങോട്ട് പോകാതെ യും ഈ പ്രാർത്ഥനയും അറിയാവുന്നവർക്ക് അതും ചൊല്ലാവുന്നതാണ് ഇനി മരിച്ചിരിക്കുന്ന ജനാസ ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെങ്കിൽ മറ്റൊരു പ്രാർത്ഥനയാണ് നമുക്കൊന്നേ അറിയുള്ളൂ അതന്നെ പഠിച്ചെടുക്കാൻ പറ്റ പാടെ നമുക്ക് അറിയുള്ളൂ എന്നാലിനി രണ്ടാമത് ഒരു പ്രാർത്ഥന കൂടെ പഠിക്കണം എപ്പോഴും സംഭവിക്കാം ഒരു കുട്ടിയാണ് മരിച്ചതെങ്കിൽ മൂന്നാമത്തെ തക്ബീറിൽ ഇത് പ്രാർത്ഥിക്കണം ഫറതൻ فرة وذخرا لبالدي وشفيعا وجابا اللهم ثقل به موازينهما واعظم به وجورهما والهقه بصالح المؤمنين واجعله في كفاله ابراهيم وقه برحمتك عذاب الجهيم കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കും നാളെ പരലോകത്തൊക്കെ ഒരു സൂക്ഷിപ്പ് മുതലാക്കി ഈ ജനാസയെ മാറ്റണേ എന്ന അർത്ഥം വരുന്ന പ്രാർത്ഥനയോടൊങ്ങി പുസ്തകം ഇവിടെ പുറത്ത് കൃത്യമായി ഇരുന്ന് എഴുതി പഠിക്കാൻ വായിച്ച് പഠിക്കാൻ നമുക്ക് സൗകര്യം പഠിച്ചിരിക്കണം ഇത് അപൂർവം ചാൻസുകളാണ് ഇത് നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടമാണ് നമ്മൾ ആലോചിക്കും ആ മരിച്ചു കിടക്കുന്ന കുട്ടി നമ്മുടെ കുട്ടിയാണെങ്കിലും ഒന്ന് ചിന്തിച്ച് നമ്മൾ വരും പ്രാർത്ഥിക്കും നമ്മൾ അതുകൊണ്ട് ആ നിലക്കുമുള്ള പ്രാർത്ഥനകൾ അതിൻ്റെ കൂടെയുണ്ട് നാലാമത്തെ തക്ബീറിൽ അല്പസമയം നിശബ്ദമായാലും മതി അല്ല ഇനി പറ്റുമെങ്കിൽ ഇങ്ങനെയും പ്രാർത്ഥിക്കാം അല്ലെങ്കിൽ അടക്കമുള്ള പ്രാർത്ഥനകൾ റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട് അത് ഉപയോഗപ്പെടുത്തുക സലാം വിട്ടുക ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം നമ്മുടെ നാട്ടിൽ ജനാസയുമായി ബന്ധപ്പെട്ട ചില അബദ്ധ ധാരണകളുണ്ട് കുളിപ്പിച്ചു കഴിഞ്ഞു ജനാസയെടുത്തു കുളിപ്പിച്ച് എടുത്ത് കഫൻ ഗവൻ എല്ലാം കഴിഞ്ഞ് മയ്യത്ത് എടുക്കാൻ സമയത്ത് വീട്ടിൽ ഉമ്മ വന്നിട്ട് പറഞ്ഞു ഇതെന്റെ ഭർത്താവാണ് എനിക്ക് മയ്യത്ത് നമസ്കരിക്കുന്നു ഉടൻ അവിടെയുള്ള കാരണവന്മാരും നേതാക്കന്മാരും എഴുന്നേറ്റിട്ട് പറയും സ്ത്രീകൾ നിസ്കരിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ അവരുടെ വാപ്പയാണ് മരിച്ചിരിക്കുന്നത് ആ സഹോദരിയുടെ ഭർത്താവാണ് മരിച്ചിരിക്കുന്നത് അവർക്ക് പ്രാർത്ഥിച്ച് നമസ്കരിക്കണം എന്താണ് തെറ്റ് ഇസ്ലാമിൽ എവിടെയാണ് അതിന് തെറ്റ് എന്നിട്ട് പറയാണ് പുരുഷന്മാർ നിസ്കരിക്കുന്നതിന്റെ മുമ്പ് സ്ത്രീകൾ നമസ്കരിക്കുന്നത് മയ്യത്തിനോടുള്ള അപമാനമാണ് ഈ പറയുന്ന ആളുകൾ സ്ത്രീകളെ അപമാനിക്കല്ലേ എന്ത് ഏത് ഫത്വയാണ് നിങ്ങൾക്ക് ഇതിന് പറയാനുള്ളത് ഏത് മദബബിന്റെ കിതാബുകളുടെ രേഖയാണുള്ളത് വെറും നാട്ടിലെ ചിലരുടെ വാശിയൊഴിച്ചാൽ എത്ര വിലപ്പെട്ട ആ സഹോദരിമാരുടെ മനസ്സൊരു പക്ഷേ ഇരുപതും മുപ്പതും കൊല്ലം ആവും രോഗിനെ കിടന്ന് നോക്കിയത് ആ ഉമ്മു ഉമ്മാ ക അവസാനം ഒന്ന് ഊതുണ്ടാക്കി ഒന്ന് മയ്യത്ത് നമസ്കരിക്കാൻ എന്തിനാണ് പൗരോഹിത്യേ നമ്മൾ തടസ്സം നിൽക്കുന്നത് ഇസ്ലാമിൽ എവിടെയാണ് തെളിവ് ആയിഷാൻ സായുബക്കാസ് അല്ലാഹുന്റെ മയ്യത്ത് നമസ്കരിച്ച ചരിത്രം വരെ ഹദീസുകളിലുണ്ട് അവരെക്കാളൊക്കെ വലുതാണോ നമ്മുടെ നാട്ടിൽ ആയിഷ അവരൊന്ന് നമസ്കരിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതുകൊണ്ട് ആ കാര്യത്തിന്റെ ഒരു വലിയ അബദ്ധത്തെ തിരുത്താൻ നമ്മൾ ഓരോ മഹല്ലുകാരും ഇരുന്ന് ആലോചിച്ച് കിതാബുകൾ തുറന്ന് വായിക്കണം എന്നാ പറയാനുള്ളത് രണ്ട് മയ്യത്ത് നമസ്കരിക്കുമ്പോഴും നോക്കേണ്ടത് സൊഫിലേക്കാണ് നമ്മുടെ സ്ഥാനത്തേക്കാ പക്ഷേ ഖേദകരം എന്ന് പറയട്ടെ ജനാസ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നവരൊക്കെ അടുപ്പിച്ചടുപ്പിച്ച ഇവൻ കൈകെട്ടിയിട്ട് നോക്കുന്നത് മറ്റോന്റെ ഷോൾഡറിൽ കാണുക എന്തിന് കാരണം മയ്യത്ത് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പലയിടങ്ങളിലും സ്വഫുകൾ ചേർത്ത് നിൽക്കുന്നത് കാണും മാറ്റണം സാധാരണ പോലെ നമസ്കരിക്കാൻ െ ഒരു പള്ളി തീരെ സ്ഥലമില്ലാത്തൊരു ഘട്ടം വരികയാണെങ്കിൽ അതിനെ പറ്റി ആലോചിക്കണ്ടു പള്ളി രണ്ട് നല്ല പള്ളി ഉണ്ട് നീണ്ട് കിടക്കാണ് ആളുകൾ കൃത്യമായി സ്വപ്പ് പാലിച്ചുകൊണ്ട് കൊണ്ട് ജനാസ നമസ്കരിക്കും വെളുനിക്കാൻ ശ്രദ്ധിക്കാം മൂന്നാമത്തെ കാര്യം ചില കുട്ടികൾ അവർ മരിച്ചാൽ ജനാസ നമസ്കാരം ആവശ്യമില്ല അത് നാലു മാസം ഗർഭിണി ആകുന്നതിന് മുമ്പ് മൂന്ന് മാസം കൊണ്ട് മരിച്ച കുട്ടി ഉണ്ടാവും രണ്ട് മാസം കൊണ്ടായ കുട്ടികൾക്ക് ഉണ്ടാകും അവർക്ക് ജനാസ നമസ്കാരം ആവശ്യമില്ല എന്നാൽ നാലു മാസം പൂർത്തിയാക്കിയ ഗർഭിണികളായിരിക്കെ ഒരു കുഞ്ഞ് മരിക്കുകയാണെങ്കിൽ അവർക്ക് ജനാസ നമസ്കാരം ഉണ്ടാകേണ്ടതുണ്ട് മറ്റൊരു കാര്യം ജനാസയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കും മരണ വീടുകൾ റീൽസ് ചിത്രീകരണ കേന്ദ്രങ്ങളായി മാറി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നിങ്ങൾ തോണ്ടിക്കൊണ്ടിരിക്കുന്ന റീൽസിന്റെ ഇടയിൽ മരണവീട്ടിലിരുന്നു കൊണ്ട് കോമഡി അടിച്ചുകൊണ്ടിരിക്കുന്ന തമാശ റീൽ റീലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വിവരം കെട്ട പടുജാഹിര്യങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യരുടെ സങ്കടം കാണാൻ കഴിയാത്ത മനുഷ്യന്റെ കണ്ണീര് തുടക്കാൻ കഴിയാത്ത ഈ ജീവികളെ ഈ നിലക്കുള്ള മനോരോഗികളെ നമ്മൾ ഒരു നിലക്കും പ്രോത്സാഹിപ്പിക്കരുത് യാത്ര തമാശയാണെങ്കിലും ഷെയർ ചെയ്യരുത് അതിനെതിരെ ശക്തമായ ഒരു താക്കീതായി നമുക്ക് മാറാനാണ് കഴിയേണ്ടത് അള്ളാഹു സുഹാന ബുദ്ധിയുള്ള വിവേകമുള്ള മനുഷ്യരുടെ വികാരങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ള നല്ലവരായ മൊമ്മിനിയങ്ങൾ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ